മഞ്ഞുമ്മൽ ബോയ്സും ആടുജീവിതവും മലയാളി മനസ്സിനെ നൊമ്പരപ്പെടുത്തിയ രണ്ട് സിനിമകളാണ്. അതിജീവന കഥകൾ എക്കാലത്തെയും ജനപ്രിയ കലാസൃഷ്ടികൾ തന്നെയാണ്. അത്തരത്തിൽ മഞ്ഞിലകപ്പെട്ടു പോയ ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞ ഇംഗ്ലീഷ് സിനിമയുടെ കഥ കൂടി പറയാനുണ്ടത്. യഥാർത്ഥ ജീവിത കഥയിൽ നിന്നും ഒപ്പിയെടുത്ത ഹൃദയം തൊടുന്ന കഥ society of the snow. Manjummel boys, Aadujeevitham എന്നീ സിനിമകളുടെ രണ്ടു തരം സർവൈവൽ സിനിമകൾ കണ്ട മലയാളികൾക്ക് തീർച്ചയായും ആസ്വദിക്കാവുന്ന ഒരു സിനിമയാണ് സൊസൈറ്റി ഓഫ് the snow. 1972-ൽ ഉണ്ടായ വിമാന അപകടത്തെക്കുറിച്ച് 2009-ൽ മാധ്യമ പ്രവർത്തകനും തിരക്കഥാകൃത്തുമായ പാബ്ലോ വിയേഴ്സി എഴുതിയ ലാ സൊസൈറ്റി ഡെ ലാ നീവ് എന്ന സ്പാനിഷ് പുസ്തകമാണ് അതേ പേരിൽ അതേ ഭാഷയിൽ സിനിമയായത്. വിവിധ രാജ്യങ്ങളിലെ റിലീസിനു ശേഷം വൻ ചർച്ചയായ ചിത്രം 10-ലധികം പ്രധാന അവാർഡുകളും ഓസ്കാർ നോമിനേഷനും നേടിയെടുത്തു. 65 ദശലക്ഷം US ഡോളറാണ് നിർമ്മാണ ചെലവ്. ആടുജീവിതത്തിന്റെ പിറവി 15 വർഷത്തെ നീണ്ട പ്രവർത്തനങ്ങൾക്കൊടുവിലാണെങ്കിൽ സൊസൈറ്റി ഓഫ് the സ്നോയുടെ ഗവേഷണം മുതൽ പോസ്റ്റ് പ്രൊഡക്ഷൻ വരെ പൂർത്തിയാക്കാൻ വേണ്ടി വന്നത് 12 വർഷമാണ്. ആടുജീവിതത്തിന്റെ പിറവി 15 വർഷം നീണ്ട പ്രവർത്തനങ്ങൾക്കൊടുവിലാണെങ്കിൽ സൊസൈറ്റി ഓഫ് the സ്നോയുടെ ഗവേഷണം മുതൽ പോസ്റ്റ് പ്രൊഡക്ഷൻ വരെ പൂർത്തിയാക്കാൻ വേണ്ടി വന്നത് 12 വർഷമാണ്. ആടുജീവിതം ഒരു പൊള്ളുന്ന തിരിച്ചുവരവിന്റെ കഥയാണെങ്കിൽ സൊസൈറ്റി ഓഫ് the snow ശവത്തണുപ്പിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന കൂട്ടുകാരുടെ കഥയാണ്. മഞ്ഞുമല്ലെ പോലെ ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ കഥയാണ് സൊസൈറ്റി ഓഫ് the സ്നോയും പറയുന്നത്. എന്നാൽ രക്ഷിക്കാനുള്ളത് ഒരാളെയല്ല, അവരെയെല്ലാം പൊതിഞ്ഞുകൊണ്ടിരിക്കുന്ന ഐസ് പാളികൾക്ക് പിടികൊടുക്കാതിരിക്കുകയും തിരിച്ചുവരവിനായുള്ള ജാലം തുറക്കുകയും വേണം അവർക്ക്. മരുഭൂമിയിൽ കൊടും ചൂടിൽ പൊള്ളുന്ന മണലിൽ നജീബും ഹക്കീമും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന്റെ കഥയാണ് ആടുജീവിതത്തിലെങ്കിൽ മഞ്ഞു മൂടിക്കിടക്കുന്ന ആൻഡീസ് പർവ്വതനിരകളിലെ മൈനസ് തണുപ്പിൽ ജീവൻ പിടിച്ചു നിർത്താൻ 16 പേർ നടത്തുന്ന സമാനതകളില്ലാത്ത പരിശ്രമമാണ് സൊസൈറ്റി ഓഫ് the snow. 1972 October 13-ന് യുറഗ്വായ് rugby team ഉൾപ്പെടെയുള്ളവരുമായി ചിലെയിലേക്ക് പോയ യുറഗ്വായ് വ്യോമസേന തകർന്നു വീണ ദുരന്തമാണ് ചിത്രം പറയുന്നത്. ഔദ്യോഗിക രേഖകൾ കാണാതായ വിമാനം അപകടത്തിൽപ്പെട്ട ഏതാനും പേർ തിരിച്ചെത്തിയപ്പോൾ മാത്രമാണ് തകർന്ന വിമാനമാകുന്നത്. അതും 72 ദിവസത്തിനു ശേഷം. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പർവ്വതനിരകളിലൊന്നാണ് ആൻഡീസ്. വടക്കേ അമേരിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്തുകൂടി ഇത് നീണ്ടു നിവർന്നു കിടക്കുന്നു. വടക്ക് വെനസ്വല മുതൽ Colombia, Ecuador, Peru, Bolivia, Argentina, Chile വരെ കടന്നു പോകുന്നു അത്. മഞ്ഞു മൂടിക്കിടക്കുന്ന ഹിമപാളികൾക്ക് കരമാർഗം എത്തിച്ചേരുക എളുപ്പമല്ല. അവിടെ വിമാനം തകർന്നു വീഴുന്നതും അപകടത്തിൽപ്പെട്ടവരുടെ അതിജീവനമാണ് സൊസൈറ്റി ഓഫ് the snow എന്ന് ചുരുക്കി പറയാം. ഓൾഡ് ക്രിസ്ത്യൻ ക്ലബിന്റെ 13 കളിക്കാരും 5 ക്രൂ അംഗങ്ങളും ഉൾപ്പെടെ 40 പേരുമായി എയർഫോഴ്സ് ഫ്ലൈറ്റ് 571 യുറഗ്വായിൽ നിന്ന് പറന്നുയർന്നത് പൊടുന്നനെയാണ്. പെട്ടെന്നാണ് കാലാവസ്ഥ മാറി മറിഞ്ഞത്. മഞ്ഞും കാറ്റും ചേർന്നുണ്ടായ അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ വിമാനത്തിന്റെ യാത്രയിൽ മാറ്റം വരുത്തേണ്ടി വന്നു. ഉയർന്ന കൊടുമുടികൾക്ക് മുകളിലൂടെയുള്ള യാത്ര ഒഴിവാക്കി മലകൾക്കിടയിലൂടെയുള്ള വലിയ വിടവിലൂടെ വിമാനം മുന്നോട്ട് പോയി. കണക്കുകൂട്ടൽ പിഴച്ചു. നിയന്ത്രണം നഷ്ടപ്പെട്ട വിമാനത്തിന്റെ മുൻഭാഗം ആൻഡീസിന്റെ മഞ്ഞു കൊടുമുടികളിൽ ഒന്നിൽ ഇടിച്ചു. മഞ്ഞുമലയിൽ വീണ് പകുതിയിൽ രണ്ടായി മുറിഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ 12 പേർ തൽക്ഷണം മരിച്ചതായാണ് കണ്ടെത്തിയത്. പിന്നീടാണ് മഞ്ഞ് പ്രതലത്തിലൂടെ അതിവേഗം കുതിച്ചു നീങ്ങിയ വിമാനത്തിന്റെ വാലറ്റം ഇടയ്ക്ക് നഷ്ടമായിരുന്നു. മുൻഭാഗം പിന്നെയും കുതിച്ചു പാഞ്ഞു. കുലുങ്ങിയും തട്ടിത്തടഞ്ഞു മഞ്ഞു ഭൂമിയിലിടത്തത് തങ്ങി നിന്നു. വിമാനം കാണാതായെന്ന വാർത്ത ലോകമൊട്ടാകെ പരന്നെങ്കിലും എവിടെയാണെന്നോ എന്താണെന്നോ വിവരമില്ല. യുറഗ്വായ് സർക്കാരിന്റെ തണുപ്പൻ പ്രതികരണത്തെപ്പറ്റിയും വിമർശനമുയർന്നു. അതേസമയം ജീവൻ പിടിച്ചു നിർത്താനുള്ള വഴികൾ തേടുകയായിരുന്നു അപകടത്തിൽപ്പെട്ടവർ. തങ്ങളെ തേടി രക്ഷാപ്രവർത്തകർ എത്തുക തന്നെ ചെയ്യുമെന്ന് കരുതി അവർ കാത്തിരുന്നു.
തണുപ്പിൽ ദേഹമാകെ മരവിച്ചും ചുണ്ടുകൾ വിണ്ടും മൂക്കു ചുവന്നു തടുത്തും അരികത്തെവിടെയോ മരണം കാത്തിരിപ്പുണ്ടെന്ന തോന്നൽ അവരെ ഭയപ്പെടുത്തി. വിശന്നു തളർന്ന അവർക്ക് കഴിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. വിശപ്പ് മറികടക്കാൻ മരിച്ചവരുടെ ശരീരഭാഗങ്ങൾ കഴിച്ചാലോ എന്ന ചർച്ച വരെ വന്നു. അങ്ങനെ സംഭവബഹുലമായ ആ കഥ എല്ലാ സാഹസിക കഥ പോലെയും ശുഭപര്യവസാനയിൽ എത്തി നിൽക്കുന്നതാണ് സിനിമയുടെ അവസാനം. ലോകം ഇന്നോളം കേട്ടിട്ടുള്ള അതിജീവന കഥകളിൽ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന കഥകളിലൊന്നാണിത്. നെഞ്ചിടിക്കാതെ കണ്ടു തീർക്കാനാവാത്ത ഒരു ചിത്രം. ഒരു പതിറ്റാണ്ടിലധികം നീണ്ട സിനിമാ നിർമ്മാണവും സിനിമ പോലെ കോരിത്തരിപ്പിക്കുന്ന സർവൈവൽ ത്രില്ലറാണിത്.